ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു കപ്പ് ചോറിട്ട് കൊടുത്തതിന് ശേഷം ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് മാറ്റി വെച്ചിന്. ഇനി നമുക്കൊരു ബൗളിലേക്ക് 2.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തത്. ഇതിലേക്ക് 1 കപ്പ് മൈദപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് ഈ അരച്ച് വെച്ചിട്ടുള്ള ചോറിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിന് മുന്നേ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ മിക്സ് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. ഞാൻ സ്പാച്ചില വെച്ചിട്ട് ഇതുപോലെ മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എത്രയാണ് വെള്ളം നോക്കിയിട്ട് അതിനനുസരിച്ച് കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയേ. കൈ കൊണ്ട് കുഴച്ചെടുത്താലും മതി. ഞാൻ ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്ക് ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കൊക്കെ എടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടി വലിയൊരു ബോൾസ് ആക്കിയിട്ടാണ് ഞാൻ എടുത്തത്. പിന്നെ ഇതിലേക്ക് ഓയിലാക്കി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ കുറച്ചൊരു കയ്യിൽ ഓയിലാക്കിയതിന് ശേഷം ഇതുപോലെ ബോൾസ് ആക്കിയിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. ഇനി നമുക്ക് പിന്നെ കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് ഓരോ ബോൾസും എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് പരത്തിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് നെയ്യോ ഓയിലോ ആക്കി കൊടുക്കണം. ഇതുപോലെ കുറച്ചൊന്ന് പരത്തിയെടുത്തതിന് ശേഷം ഞാനൊരു ബൗളിലേക്ക് കുറച്ച് മിൽമ നെയ്യാണ് ഇട്ടെടുക്കണത്. നെയ്യ് മാത്രമാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാൻ നെയ്യും ഓയിലും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഇട്ടെടുക്കണത്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിലും കൂടി ആവശ്യത്തിന് ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഇനി നമ്മൾ ഈ പരത്തി വെച്ചിട്ടുള്ള ഈ ഒരു ബാറ്ററിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഈ ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ കുറച്ച് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മടക്കിയെടുക്കുകയാണ്. ഇതിങ്ങനെ ചെയ്തെടുക്കുന്നത് ഇവ മടക്കിയെടുക്കുന്ന സമയത്ത് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നാല് ഭാഗം ഇതേപോലെ മടക്കിയെടുത്തതിന് ശേഷം ഇനി കുറച്ച് പൊടിയാക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ. ഒരു സ്ക്വയർ ടൈപ്പിലാണ് ഞാൻ പരത്തിയെടുക്കുന്നത്. അധികം നൈസാക്കിയിട്ട് പരത്തിയെടുക്കരുത് കേട്ടോ. ഈ ഒരു കട്ടിയിലോ അല്ലെങ്കിൽ ഇതിനേക്കാളും കുറച്ചുകൂടെ കട്ടിയിൽ പരത്തിയെടുക്കുക. അതിനുശേഷം ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി കൊടുക്കുക കേട്ടോ. അതുപോലെ നമ്മൾ മടക്കി എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ ഒട്ടി പിടിക്കൂല കേട്ടോ. ലെയറായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും ചുട്ടെടുക്കുന്ന സമയത്ത്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതിപ്പോൾ ചുട്ടെടുത്തതിന് ശേഷം കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മളെല്ലാം ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം പാനൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഹൈ ഫ്ലെയിം വെച്ചിട്ട് പാനൊന്ന് ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്താൽ മതി. ഒരു ഭാഗം ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ചൊന്ന് ചൂടായി ഒരു ബബിൾസ് വരുന്നതിന് മുന്നേ തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. ഇനി രണ്ടാമത് ഇതുപോലെ കുറച്ചുകൂടി നല്ലോണം ബബിൾസ് വരുമ്പോൾ ഇതിലേക്ക് നെയ്യിൻ്റെ ഓയിലിൻ്റെയും മിക്സ് ആക്കി കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കൊന്ന് പരട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഇനി ആ ഭാഗം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് പിന്നെ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ആക്കുമ്പോൾ നല്ലോണം തന്നെ പൊങ്ങി വരും കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ഈ നെയ്യും കൂടി ആക്കി കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. പിന്നെ അധികം പൊങ്ങാത്ത സൈഡൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് തിരിച്ചു മറിച്ചിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതിയേ.
നല്ല സോഫ്റ്റുമാണ് ഇത്, നല്ല ലെയറായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. ഇത് ചുട്ടെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. നമ്മൾ പൊറാട്ടേനേക്കാളും ചപ്പാത്തിനേക്കാളും നല്ല സോഫ്റ്റുമാണ് കേട്ടോ. നമ്മൾ കണ്ണച്ചത്തിരിയൊക്കെ ഉണ്ടാക്കണം, കോഴിക്കോട് സ്പെഷ്യൽ കണ്ണച്ചത്തിരിയൊക്കെ ഈ ഒരു രീതിയിൽ വേറൊരു രീതിയിലാണ് ഉണ്ടാക്കുക. ഗോതമ്പ് പൊടിയും മൈദപ്പൊടിയും മിക്സ് ചെയ്തിട്ട് തന്നെ. അതിൽ ചോറ് ചേർക്കലില്ല കേട്ടോ. പക്ഷേ ഈ ഒരു ചോറ് ചേർത്തിട്ട് ഇതുപോലെ തയ്യാറാക്കുകയാണെങ്കിൽ തന്നെ നല്ലൊരു സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ബാക്കി വന്ന ചോറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതുപോലെ തയ്യാറാക്കി നോക്കിയാൽ മതി. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റാണ് കേട്ടോ. പിന്നെ നെയ്യൊക്കെ ചേർക്കുന്നത് കൊണ്ട് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അതുപോലെ തന്നെ അടുത്തത് നമ്മളിതുപോലെ ചുട്ടെടുക്കുകയാണ്. ഒരു ഭാഗം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് പിന്നെ തിരിച്ചിട്ട് കൊടുക്കുക. അതിലേക്ക് നെയ്യാക്കി കൊടുക്കുമ്പോൾ അതുപോലെ ഉണ്ടല്ലോ കുറേശ്ശെ ബബിൾസ് വരും. പിന്നെ ഒന്നും കൂടി തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഒന്നും കൂടി ഇതുപോലെ കാണിക്കണത്. അപ്പോൾ അതാ നല്ലോണം തന്നെ പൊങ്ങി വരുന്നത് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പിന്നെ നെയ്യാക്കി കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഇതുപോലെ ചുട്ടെടുത്താൽ മതിയേ. അഥവാ പൊങ്ങാത്ത സൈഡിലൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ചുട്ടെടുത്താൽ മതി. ഫ്ലെയിം കൂടി പോകണ്ട കേട്ടോ. ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാക്കി ഉണ്ടെങ്കിൽ ചുട്ടെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് കരി ഉൾഭാഗം വേവില്ല കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിം വെച്ചിട്ട് ഇതുപോലെ ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിനേക്ക് വേണ്ടിയിട്ട് ഞാനിതിന് മുന്നേ ക്രീമി പെപ്പർ ഗാർലിക് ചിക്കൻ ഉണ്ടാക്കുന്നില്ല, അതിൻ്റെ റെസിപ്പി എൻ്റെ വീഡിയോ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. അതാണ് ഇതിലേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. പെട്ടെന്ന് തന്നെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. നമുക്ക് സവാളയും കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഫ്രഷ് ക്രീമൊക്കെ ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ് കേട്ടോ. അതുപോലെ തയ്യാറാക്കിയിട്ട് ഈ ഒരു റെസിപ്പിയോട് ഫോളോ ചെയ്തിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അതുകൊണ്ട് അത് കട്ട് ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ല ലെയറായിട്ട് തന്നെ കിട്ടിയിട്ടുമുണ്ട്, പിന്നെ നല്ല സോഫ്റ്റുമാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കണ്ടില്ലേ, എല്ലാ ഭാഗവും നല്ല ലെയറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.